അങ്ങനെ നമ്മളുടെ അലിൻ ജോസ് പെരേര, പുള്ളിക്ക് autism ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. autism റിലേറ്റഡായിട്ട് എന്തോ സർട്ടിഫിക്കറ്റ് പുള്ളിക്കിട്ടുണ്ട്. പുള്ളി ഇപ്പോൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയാണ് ഓരോ ദിവസവും വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി ബിഗ് ബോസിലേക്ക് പോവോ ജയിലിലേക്ക് പോകുമെന്ന് സംശയമാണ്. ആൾ ചിലപ്പോൾ വളരെ പാവമായിട്ട് സംസാരിക്കുന്നത്, പക്ഷേ സ്വാർത്ഥനാണ് പുള്ളി. പുള്ളിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഇല്ല, പുള്ളി ആദ്യം വന്നത് പുള്ളിയുടെ കഴിവുകൊണ്ടാണ്. പുള്ളി പള്ളിയിലെ അച്ഛന്മാർ സംസാരിക്കണം സംസാരിച്ച് പുള്ളി പ്ലാൻ ചെയ്ത് വന്നതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് അത്ര പൊട്ടനൊന്നല്ല, പക്ഷേ എന്തോ കുഴപ്പമുണ്ട് പുള്ളിക്ക്. പക്ഷെ പുള്ളിക്ക് വക്രത ഭയങ്കരമാണ്. രാഷ്ട്രീയത്തിൽ പോകേണ്ട ആളാണ്. സിനിമ റിവ്യൂവിലെ കണക്കാണ്, എല്ലാത്തിനും പോസിറ്റീവ് പറയുള്ളൂ. വേറെ സിനിമയിൽ കിട്ടിയിട്ടുണ്ട്, പുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ നല്ല ആളെയും കിട്ടിയിട്ടുണ്ട്, ആട്ടായം. രണ്ടും നല്ല ഒരേ കോമ്പിനേഷനാണ്. എന്തായിരുന്നാലും അലിൻ ജോസ് പെരേര റിവ്യൂ കൊടുക്കാൻ വരുന്നില്ല. അലിൻ ജോസ് പെരേര എൻ്റെ അടുത്ത് വളരെ പാവമായിട്ട് പെരുമാറുന്നു. എന്നെ കുറേ ഉപയോഗിച്ചിട്ടല്ലുണ്ട് അതേ കാര്യം. എന്നെ വിളിച്ചിട്ട് 20 രൂപ 30 രൂപ ചോദിക്കാറുണ്ട്, വണ്ടി എടുക്കാനല്ല, വണ്ടി ബസ് പിടിക്കാനല്ല. എന്തായാലും പെരേര രക്ഷപ്പെട്ട് പോട്ടെ, വലിയ സിനിമാ താരമായി മാറട്ടെ. വലിയ സിനിമാ താരമായ നമ്മളൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, അതേ കാര്യം. രക്ഷപ്പെട്ട് പോട്ടെ.